ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ചാനൽ നമ്മൾ ഒരുപാട് ഇലക്ട്രിക് സ്കൂട്ടേഴ്സും ഇലക്ട്രിക് ബൈക്കുകളും പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇലക്ട്രിക്കിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്തിൽ ഒരുപാട് ഇലക്ട്രിക് വണ്ടികൾ ഇറങ്ങുന്നുണ്ട്, ബൈക്കുകൾ ഇറങ്ങുന്നുണ്ട്, സ്കൂട്ടേഴ്സ് ഇറങ്ങുന്നുണ്ട്, കാറുകൾ ഇറങ്ങുന്നുണ്ട്, ഓട്ടോറിക്ഷകൾ ഇറങ്ങുന്നുണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വണ്ടിയാണ്. ഇത് TNR എന്ന ബ്രാൻഡിൻ്റെ വണ്ടിയാണ്. TNRൻ്റെ ബ്രാൻഡ് നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനൽ നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ TNRൻ്റെ കിക്കോ എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്. ഈ വണ്ടിയുടെ പ്രത്യേകത വെച്ചാൽ ഇതൊരു 3 വീലറാണ്. ബാക്കിൽ രണ്ട് വീലുണ്ട്, ഫ്രണ്ടിലൊരു വീലുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഒരു ഓട്ടോറിക്ഷ സെഗ്മെന്റിൽ വരുന്ന വണ്ടിയാണ്. അല്ല, ഇത് ആക്ച്വലി ഒരു സ്കൂട്ടറിൻ്റെ സെഗ്മെന്റിൽ വരുന്ന വണ്ടി തന്നെയാണ്. അപ്പോൾ നമ്മൾ പൊതുവെ വികലാംഗർക്ക് അല്ലെങ്കിൽ കാലിന് സുഖമില്ലാത്ത ആളുകൾ അല്ലെങ്കിൽ ഹൈറ്റ് കുറഞ്ഞ ആളുകളൊക്കെ TWO WHEELER ഓടിക്കാൻ എന്താ ചെയ്യുന്നത്, എക്സ്ട്രാ രണ്ട് ടയറുകൾ ഫിറ്റ് ചെയ്യും. പക്ഷേ ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത വെച്ചാൽ നമ്മൾ ആ ഒരു എക്സ്ട്രാ ടയർ വെക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി ആ ഒരു ഇൻബിൽഡ് ആയിട്ട് അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു സംഭവമാണ്. കാരണം വെച്ചാൽ വണ്ടി ഓടിക്കാൻ, TWO WHEELER ഓടിക്കാൻ ഭയമുള്ള ആളുകൾക്ക്, ബാലൻസ് കിട്ടില്ല എന്നൊക്കെ പേടിക്കുന്നവർക്കൊക്കെ അനുയോജ്യമായിട്ടുള്ളൊരു വണ്ടിയും കൂടിയാണിത്. അപ്പോൾ നമുക്ക് ഇന്ന് കൂടുതൽ വിശേഷങ്ങൾ നോക്കാം. കിക്കോ എന്ന് പറഞ്ഞ TNRൻ്റെ വണ്ടി.
ആദ്യം തന്നെ നമുക്ക് ഈ വണ്ടി ഒന്ന് ടെസ്റ്റ് റൈഡിൽ തുടങ്ങാം. വണ്ടിയുടെ വിശേഷങ്ങൾ നമ്മളിത് ഓടിച്ച് തുടങ്ങുമ്പോൾ ഇത് നമ്മൾ പൊതുവേ ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് ഓടിക്കുന്നൊരു ഫീലല്ല. നമ്മളൊരു ഓട്ടോ ഓടിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവില്ല, അതായത് ആ മൂന്നാമത്തെ വീലിൻ്റെ ഒരു വെയിറ്റ്, ആ ഒരു വെയിറ്റ് ഇതിൽ ഫീൽ ചെയ്യും. അപ്പോൾ അത് കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആ ഒരു സ്റ്റെബിലിറ്റിയാണ് ശരിക്കും. അപ്പോൾ നമ്മൾ ശരിക്കും സത്യം പറഞ്ഞാൽ നമ്മളിത് ഓടിച്ച് ഒന്ന് ലെവലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാലൻസിൻ്റെ കാര്യത്തിനെ പേടിക്കേണ്ട. സ്ത്രീകൾക്കോ അല്ലെങ്കിൽ ബാലൻസ് തെറ്റുമെന്ന് പേടിച്ച് TWO WHEELER ഓടിക്കാൻ മാറി നിന്നവർക്കൊക്കെ പറ്റിയൊരു രീതിയിൽ നമുക്ക് ഈ വണ്ടി ഉപയോഗിച്ച് നടക്കാം. പിന്നെ പവറിൻ്റെ കാര്യത്തിൽ ഒരു ആവറേജ് പവറാണ്. നമ്മൾ എന്തായാലും ഈ ഒരു സെഗ്മെൻറ്റിൽ ഇപ്പോൾ ഹാൻഡിക്യാപ്പ് അല്ലെങ്കിൽ കാലിന് സുഖമില്ലാത്ത ആൾക്കാരൊന്നും നമ്മളിപ്പോൾ നല്ല പറപ്പിച്ച് എന്തായാലും വണ്ടി ഓടിക്കാൻ പോകുന്നില്ല. അപ്പോൾ അവർക്ക് കറക്റ്റായിട്ട് അനുയോജ്യമായിട്ടുള്ള പവർ ഇതിലുണ്ട്. അപ്പോൾ അതിനുള്ള പ്രൈസ് റേഞ്ചാണ് വണ്ടിക്ക് വരുന്നത്. പിന്നെ ഇതിന് RTO registration അതുപോലെ തന്നെ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ആവശ്യമില്ലാത്ത വണ്ടി ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഒരു കാലിന് സുഖമില്ലാത്ത ആളോ അല്ലെങ്കിൽ ഒരു വികലാംഗനൊക്കെ ആണെങ്കിൽ ഇനിയിപ്പോൾ ഓടിച്ചെന്ന് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് ഒരു വണ്ടി മേടിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. അവരുടെ നിത്യോപയോഗ ഉപയോഗങ്ങൾക്കൊക്കെ വളരെ അനുയോജ്യമായിട്ടുള്ളൊരു വണ്ടിയും കൂടിയാണത്. നമ്മൾ തിരിക്കുമ്പോൾ കുറച്ച് ഒഴിച്ചെടുത്ത് തിരിക്കേണ്ടി വരും. കാരണം നമ്മൾ സ്കൂട്ടർ തിരിക്കുന്നത് പോലെ വളരെ ഈസി ആയിട്ട് തിരിക്കാൻ പറ്റില്ല. പിന്നെ ബ്രേക്കിംഗ് സിസ്റ്റം നല്ല ബ്രേക്കിംഗ് സിസ്റ്റമാണ്. നമുക്ക് നല്ല കോൺഫിഡൻസും കൺട്രോളും തരുന്നൊരു ബ്രേക്കിംഗ് സിസ്റ്റമാണ്.
അപ്പോൾ TNRൻ്റെ കിക്കോ എന്ന് പറഞ്ഞ ബ്രാൻഡ് ബ്ലോഗ് ചെയ്യാൻ നമ്മൾ വന്നിട്ടുള്ളത് TNRൻ്റെ IQ Motors Perinthalmanna. അപ്പോൾ ഇനി കിക്കോയിലേക്ക് നമുക്ക് കൂടുതൽ നോക്കാം. ഇതിൻ്റെ വാക്ക് റൗണ്ട് ഇത് വളരെ രസകരമായിട്ടുള്ളൊരു മോഡലാണ്. അതായത് നമ്മൾ പൊതുവെ ഇലക്ട്രിക് സ്കൂട്ടേഴ്സിൽ കാണുന്നത് പോലത്തെ ഒരു ഡിസൈൻ അല്ല ഇത്. ഇതൊരു നമ്മളൊരു വളരെ ക്യൂട്ടായിട്ട്, അതായത് എല്ലാ പ്രായക്കാർക്കും ഒരേപോലെ ഓടിക്കാനും അത് ഇഷ്ടം തോന്നുന്നൊരു മോഡലാണത്. നമ്മളിപ്പോൾ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും അല്ലെങ്കിൽ ചെറിയ പെൺകുട്ടികൾക്കൊക്കെ കൂളായിട്ട് ഓടിച്ച് പോകാവുന്ന ഒരു ഡിസൈൻ കൂടിയാണ് ഈ വണ്ടിയിൽ വന്നിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ നമുക്കിതിൽ ബാലൻസ് നോക്കേണ്ട ആവശ്യമില്ല, ഇതിൽ നമുക്ക് 3 വീലർ ആയതുകൊണ്ട് തന്നെ. പിന്നെ മറ്റൊരു പ്രത്യേകത വെച്ചാൽ ഇത് RTO രജിസ്ട്രേഷനും അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസും ആവശ്യമില്ലാത്തൊരു മോഡലും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രായപൂർത്തിയാകാത്തവർക്കും ഈ വണ്ടി ഓടിക്കാം എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഇതിൻ്റെ top speed as per actually government rule 25 kilometers per hour ആണ്. പക്ഷേ പൊതുവേ ഇങ്ങനെ വരുന്ന വണ്ടികളിലൊക്കെ അതിലേറെ കൂടുതൽ സ്പീഡ് കിട്ടാറുണ്ട്. പക്ഷേ എന്നാലും ഓവറായിട്ട് നമ്മൾ നോർമൽ വരുന്ന RTO registration അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് ആവശ്യമുള്ള രജിസ്റ്റേർഡ് ആയിട്ടുള്ള വണ്ടികൾ, നെയിം പ്ലേറ്റ് വെച്ച വണ്ടികളെ പോലെ അത്രയും പവർ വരില്ല എന്നുള്ളൂ. ഒരു ടോട്ടൽ ഡിസൈനിലേക്ക് നോക്കുകയാണെങ്കിൽ ഹെഡ്ലൈറ്റ് ഒരു റൗണ്ടായിട്ടുള്ള ഹെഡ്ലൈറ്റാണ്. അത്രയും ഒരു ഭാഗം ഒരു ചെറിയ റെട്രോ ക്ലാസിക് ഡിസൈനിൽ വരുന്നുണ്ട്. അതിൽ ഹാലജൻ്റെ ബൾബാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇൻഡിക്കേറ്റേഴ്സ് രണ്ടും നോർമൽ ബൾബാണ്. പിന്നെ ഹാൻഡിലെ ഭാഗം വരികയാണെങ്കിൽ ഇവിടെ നമുക്കൊരു വലിയൊരു ഹെഡിൻ്റെ ഭാഗമില്ല, അതിന് ബാക്കിൽ നേരെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഹാൻഡിലെ ഭാഗം അത്യാവശ്യം ഒരു വീതിയുള്ള ടൈപ്പാണ് ഈ ഒരു ഗ്രിപ്പ് വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട് അത് ഓടിക്കാൻ. ഈ ബാക്കിലെ ഈ രണ്ട് ടയർ ഇങ്ങനെ ഭാഗം കൂടി കുറച്ചുകൂടി ഉണ്ടാവേണ്ട വണ്ടിക്ക് വലിപ്പം തോന്നി, അല്ലെങ്കിൽ ശരിക്കും വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു വണ്ടിയാണ് നമ്മൾ നേരിട്ട് കാണുമ്പോൾ. നമുക്ക് നോർമലായിട്ട് TWO WHEELER തിരിക്കുന്ന പോലെ തിരിക്കാൻ പറ്റില്ല. അതിന് പകരം നമ്മൾ സ്കൂട്ടറൊക്കെ മറ്റേ ഓട്ടോറിക്ഷ മാതിരി ഒന്ന് വട്ടം കറക്കൊക്കെ വേണ്ടിയിട്ട് തിരിക്കാൻ അത്. പക്ഷേ അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താ വെച്ചാൽ ഇത് 3 വീലറാണ്, നമുക്ക് ബാലൻസിങ്ങിൻ്റെ ആവശ്യമുള്ള. അപ്പോൾ ഇത് പ്രധാനമായിട്ട് ഇത് ടാർഗറ്റ് ചെയ്യണത് കാലിന് സുഖമില്ലാത്ത ആളുകൾ, അതുപോലെ തന്നെ ഹാൻഡിക്യാപ്പായിട്ടുള്ള ആളുകൾക്കൊക്കെയാണ്. പക്ഷേ സ്ത്രീകൾക്കും, അതായത് ബാലൻസ് കിട്ടാതെ പേടിക്കുന്ന സ്ത്രീകൾക്കൊക്കെ വളരെ ഈസി ആയിട്ട് ഈ വണ്ടി എടുത്ത് ഓടിച്ച് നടക്കാം എന്നാണ് ഈ വണ്ടിയുടെ മറ്റൊരു പ്രത്യേകത. ഇനി സൈഡിലേക്ക് വരികയാണെങ്കിൽ നമ്മളെ ഫ്ലോർ ബോർഡ് ആവശ്യത്തിനുള്ള വലിപ്പമുണ്ട്. നമ്മൾ പൊതുവേ പെട്രോൾ സ്കൂട്ടർ കാണുന്നതിലേറെ കൂടുതൽ വലിപ്പത്തിൽ, അതായത് നോർമലായിട്ട് ഇലക്ട്രിക് സ്കൂട്ടറിൽ എങ്ങനെ വരുന്നു ഇലക്ട്രിക് ഫ്ലോർ ബോർഡ് അത്രയുണ്ട്. കാരണം നോർമലി ഇലക്ട്രിക് സ്കൂട്ടേഴ്സിൽ ഫ്ലോർ ബോർഡ് വളരെ വലിപ്പം കൂടുതലായിക്കാരം. ഇനി സീറ്റിലേക്ക് വരികയാണെങ്കിൽ സീറ്റ് രണ്ടുപേർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാവുന്ന അത്ര വലിപ്പമുള്ളൂ. വലിയൊരു നോർമൽ സീറ്റിനേക്കാളും കുറച്ച് ചെറുതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സീറ്റിൽ TNRൻ്റെ ഒരു ലോഗോ ഇവിടെ ബാഡ്ജ് പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗ്രാബ് ഹാൻഡിൽ വന്നു കഴിഞ്ഞാൽ ഒരു മെറ്റാലിക് ഫിനിഷിലെ ഗ്രാബ് ഹാൻഡിലാണ്. ഇനി മറ്റൊരു രസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്രാബ് ഹാൻഡിലും സീറ്റിൻ്റെ ഒരു ഏകദേശം പകുതിയോളം ഉണ്ട് ഈ ഗ്രാബ് ഹാൻഡിൽ. നല്ല വലിപ്പമുള്ളൊരു ഗ്രാബ് ഹാൻഡിൽ. ഇനി നമുക്ക് ഇവിടെ ബാക്കിലെ ഫുട്ട് റെസ്റ്റ് ഉണ്ട്. ഇനി ബാക്കിലേക്ക് വരികയാണെങ്കിൽ ബാക്കിലും ഒരു ടെയിൽ ലാമ്പും ഒരു റെട്രോ ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഒരു ബൾബാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റേഴ്സും ബൾബാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ രണ്ട് റിഫ്ലക്റ്റേഴ്സ് ഉണ്ട് ഈ ബാക്കിലെ വീലിന്. ഇലക്ട്രിക് സ്കൂട്ടർ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കുന്ന ഒരു കാര്യമാണ് ബാറ്ററി. അപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മൾ ലിഥിയം അയൺ ബാറ്ററികളൊക്കെ ഒരുപാട് കത്തുന്ന കഥ നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്ത് നമ്മളൊരു ബ്രാൻഡ് ചെയ്തിട്ടുണ്ട് DBL. അതായത് ആ ബ്രാൻഡിൽ വന്നിട്ടുള്ള ബാറ്ററി എന്ന് പറഞ്ഞാൽ ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററിയാണ്. അതായത് തെർമൽ റെസിസ്റ്റൻസ് കൂടുതലുള്ള ബാറ്ററിയാണ് ലിഥിയം അയൺ ഫോസ്ഫേറ്റ്. അപ്പോൾ ആ ഒരു അപ്ഡേഷൻ ഒട്ടുമിക്ക വണ്ടികളിലും വരാൻ പോകുന്നുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിയിലും ശരിക്കും അങ്ങനത്തെ ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഇതിൻ്റെ വന്നിട്ടുള്ളത് ലിഥിയം അയണിൻ്റെ ബാറ്ററി അല്ല, ലിഥിയം അയൺ ഫോസ്ഫേറ്റിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇലക്ട്രിക് സ്കൂട്ടർ കത്തുമോ എന്നുള്ളൊരു ടെൻഷൻ ഇപ്പോൾ ആളുകളുടെ ഇടയിലുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഇതൊരു കുറച്ച് പരിഹാരമായിട്ടുള്ളൊരു വണ്ടിയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം വെച്ചാൽ ഇതിൽ വന്നിട്ടുള്ളത് കൂടുതൽ തെർമൽ റെസിസ്റ്റൻസ് ഉള്ള ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററിയാണ്. അപ്പോൾ ഇതിൻ്റെ റേഞ്ച് ഏകദേശം വരുന്നത് 65 തൊട്ട് 70 കിലോമീറ്ററാണ്. 3.5 മണിക്കൂർ കൊണ്ട് ബാറ്ററി ചാർജ് ആവും. അതാണ് ഇതിൻ്റെ ബാറ്ററിയുടെ സ്പെസിഫിക്കേഷൻസും അതിൻ്റെ ഡീറ്റെയിൽസും. മാക്സിമം സ്പീഡ്, ഇതൊരു RTO registration ആവശ്യമില്ലാത്ത വണ്ടി ആയതുകൊണ്ട് തന്നെ മാക്സിമം സ്പീഡ് വരുന്നത് 25 തൊട്ട് 30 ആണ് as per central government regulations പ്രകാരം വരുന്നത്. പക്ഷേ നമുക്കറിയാം ഈ ഒരു റേഞ്ചിൽ വരുന്ന വണ്ടികൾ ശരിക്കും അതിലേറെ കൂടുതൽ പവർ കിട്ടാറുണ്ട്. ഇതിൻ്റെ മോട്ടർ വരുന്നത് 1000 വാട്ടിൻ്റെ മോട്ടറാണ്. പൊതുവെ നമ്മൾ ഇലക്ട്രിക് സ്കൂട്ടേഴ്സിൽ കാണുന്നത് കൂടുതലും ബ്രഷ്ലെസ് മോട്ടോഴ്സാണ്. ഈ വണ്ടിയുടെ മോട്ടർ എന്ന് പറഞ്ഞാൽ ഈ ടൈപ്പ് ഇങ്ങനെയാണ് വരുന്നത്, ബ്രഷ്ലെസ് മോട്ടറല്ല. ഇവിടെ മോട്ടർ നടുക്ക് ഫിറ്റ് ചെയ്തിട്ട് അതിൻ്റെ രണ്ട് റോഡുകൾ ബാക്ക് പവർ ഇങ്ങനെ രണ്ട് ടയറിലേക്കും പോയേക്കാണ് ഈ വണ്ടിയിൽ വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു സസ്പെൻഷൻ കാണാം ബാക്കിൽ, പിന്നെ ബാറ്ററി. അപ്പോൾ ഇത്രയാണ് ബാക്കിലെ ഭാഗം വരുന്നത്. ഈ ഒരു വണ്ടിയുടെ പേലോഡ്, അതായത് മാക്സിമം ലോഡ് നമുക്ക് കമ്പനി പറയുന്നത് 200 കിലോയാണ്. വണ്ടിയുടെ ടോട്ടൽ കർബ് വെയിറ്റ് വരുന്നത് 100 കിലോ ആണ്. ഇനി അണ്ടർ സീറ്റ് കപ്പാസിറ്റി നമുക്കൊന്ന് നോക്കാം. അണ്ടർ സീറ്റ് കപ്പാസിറ്റി കുറവാണ്. ഇതിൽ ഈ ഒരു സ്വാപ്പബിൾ ബാറ്ററി വരുന്നത് കൊണ്ട് നമുക്ക്, അതായത് ഇവിടെ ചാർജ് ചെയ്യാൻ പ്രത്യേക പോർട്ട് ഉണ്ടെങ്കിലും നമുക്ക് ബാറ്ററി വേണമെങ്കിൽ ഊരി വെച്ചും അതേപോലെ എക്സ്ട്രാ നമുക്ക് ബാറ്ററി ഉണ്ടെങ്കിൽ അങ്ങനെ ചാർജ് ചെയ്യാൻ സ്വാപ്പബിൾ ആയിട്ടുള്ള ബാറ്ററിയാണ് വരുന്നത്. 60 വോൾട്ടിൻ്റെ 20 AHൻ്റെ ബാറ്ററിയാണ് ഇതിൽ വരുന്നത്. ഇതിൽ നമുക്ക് അണ്ടർ സീറ്റ് കപ്പാസിറ്റി കുറവാണ്. നമുക്ക് ചെറിയ സാധനങ്ങൾ മാത്രമേ വെക്കാനുള്ള സ്ഥലമുള്ളൂ. അപ്പോൾ ഇതിൽ ഈ ഒരു പ്രൈസ് റേഞ്ച്, അതിന് ഈ ഒരു സെഗ്മെൻറ്റ് നോക്കുമ്പോൾ ഇതിൽ ഒരുപാട് നമുക്കത് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. ഈ ഒരു ബാറ്ററി, അത്രയും വലിയ ബാറ്ററി അവിടെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ, കാരണം വണ്ടിയുടെ ടോട്ടൽ ലുക്കിൽ ആ ഒരു ബാറ്ററി അവിടെ വെക്കുമ്പോൾ തന്നെ ഒരുപാട് സ്പേസ് പോകും. അപ്പോൾ പിന്നെ നമ്മൾ അണ്ടർ സീറ്റ് കപ്പാസിറ്റി ഒരുപാട് നമുക്കതിന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഫ്ലോർ ബോർഡ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വെച്ച് പോകാം. ഇവിടെയാണ് ഇതിൻ്റെ ചാർജറിൻ്റെ പോർട്ട് വരുന്നത്. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് സ്വാപ്പ് ചെയ്യാനോ സ്വാപ്പബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ബാറ്ററി, അല്ലെങ്കിൽ നമുക്ക് ബാറ്ററി ഊരി വെച്ചിട്ട് സെപ്പറേറ്റ് ചാർജ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇനി നമ്മൾ ഹാൻഡിൽ അവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയ ഡീറ്റെയിൽ ആയിട്ടുള്ള സ്ക്രീൻ ഉണ്ട്. ഹാൻഡിലെ റൈറ്റ് സൈഡിൽ നമുക്ക് മോഡ്സ് സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കാണാം. പിന്നെ ഹെഡ്ലൈറ്റ്, ഡിമ്മ്, ബ്രൈറ്റ്. പിന്നെ ഇവിടെ താഴെ നമുക്ക് റിവേഴ്സ് പോകാനുള്ളൊരു ഓപ്ഷൻ കൂടി ഈ വണ്ടിക്കുണ്ട്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ ഡിമ്മ്, ബ്രൈറ്റ്, ഇൻഡിക്കേറ്റർ, ഹോണ്. പിന്നെ ഇവിടെ ഈ വണ്ടിക്ക് നമുക്ക് സൈഡ് സ്റ്റാൻഡ് ഇട്ട് വെക്കാനൊന്നൊരു കപ്പാസിറ്റി, I mean feature ഇല്ലല്ലോ, കാരണം ഇതൊരു ത്രീ വീലർ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന് നല്ലൊരു ഹാൻഡ് ബ്രേക്ക് ഇവിടെ ഉണ്ട്. നല്ല ഒരു ടൈറ്റായിട്ട് വെക്കാൻ പറ്റിയൊരു ഹാൻഡ് ബ്രേക്ക്. ഇതൊക്കെ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ഭാഗം തന്നെയാണ്. പിന്നെ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ. നമുക്ക് നേരെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് വരുന്നത്, അല്ലാണ്ട് ഹെഡ് ഇവിടെ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു വലിയൊരു സ്കൂട്ടർ അല്ലെങ്കിൽ സ്കൂട്ടർ ഓടിക്കുന്നൊരു ഫീൽ ആവില്ല നമുക്കിത് ഓടിക്കുമ്പോൾ കിട്ടുന്നത്. ഈ താഴെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള പോക്കറ്റാണ്. ബോട്ടിൽ വെക്കാം, വാട്ടർ ബോട്ടിൽ വെക്കാം, പിന്നെ ബാലറ്റ് വെക്കാം, അങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇവിടെ വെക്കാനുള്ള ഒരു പോക്കറ്റാണ്. പിന്നെ ഇവിടെ ഒരു ഹുക്ക് ഉണ്ട്. ഈ ടയറിലേക്ക് വരികയാണെങ്കിൽ റാൽക്കോണിൻ്റെ 90x100 10 ഇഞ്ചിൻ്റെ 3 ടയറാണ് വന്നിരിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രത്യേകത, വീൽസിലേക്ക് വരുമ്പോൾ 3 വീൽസിലും ഡിസ്ക് ബ്രേക്ക് ഉണ്ട് എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് റൈഡിങ് കംഫർട്ടിൽ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും. ഇനി പ്രൈസ് സർവീസിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം ഓൺ റോഡ് പ്രൈസ് വരുന്നത് 1,03,000 രൂപയാണ്. സർവീസിലേക്ക് വരികയാണെങ്കിൽ ആദ്യത്തെ 2 മാസം, പിന്നെ നാലാമത്തെ മാസം, പിന്നെ ആറാമത്തെ മാസം, അങ്ങനെയാണ് സർവീസ് വരുന്നത്. ആദ്യത്തെ 2 മാസം കമ്പനി സർവീസ് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും മേജറായിട്ടുള്ള കംപ്ലയിൻസ് വരികയാണെങ്കിൽ മാത്രമേ നമുക്ക് ഷോറൂമിൽ അപ്രോച്ച് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇനി മറ്റൊരു കാര്യമാണ് ഇതിൻ്റെ സെല്ല്. നമ്മൾ പറഞ്ഞു ബാറ്ററി ഇത് ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററി ആണെന്നുള്ളത്. അപ്പോൾ ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററിയിൽ ഈ വണ്ടിക്ക് മറ്റൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര പേടിയുള്ളൊരു കാര്യം ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് വാങ്ങാൻ നേരത്തെ, അതായത് ബാറ്ററി പോയി കഴിഞ്ഞാൽ ബാറ്ററിക്ക് ഭയങ്കര വിലയാവുമല്ലോ എന്നുള്ളത്. പക്ഷേ ഈ വണ്ടിയുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സെൽസ് ഓരോന്നെടുത്ത് നമുക്ക് മാറ്റാൻ പറ്റും. അതായത് ഓരോ സെൽസ് ഇങ്ങനെ അട്ടിക്ക് വെച്ചിട്ടാണ് ശരിക്കും ആ ഒരു ബാറ്ററി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു സെല്ല് കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ നമുക്കത് എടുത്ത് മാറ്റാൻ പറ്റും. ഇപ്പം അങ്ങനെ ഒരുപാട് ഇലക്ട്രിക് സ്കൂട്ടർ ബ്രാൻഡുകളുടെ മോഡലിൽ ബാറ്ററി അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ആ ഒരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ബാറ്ററിയിൽ ഒരു സെല്ല് പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു 1500 തൊട്ട് 2000 രൂപയുടെ പ്രൈസേ നമുക്ക് ഒരു സെല്ല് മാറ്റാൻ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ബാറ്ററി പോയി കഴിഞ്ഞാൽ വണ്ടീൻ്റെ വില ആകുമെന്നുള്ളൊരു പേടി പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് 1,03,000 രൂപ വാങ്ങിക്കഴിഞ്ഞാൽ, 1,03,000 രൂപ കൊടുത്ത് വണ്ടി വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വാല്യൂ നമ്മുടെ കയ്യിൽ, ആ ഒരു അസറ്റ് നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഡിസ്പോസ് ചെയ്യേണ്ട ആവശ്യം വരില്ല. കാരണം ആളുകൾക്ക് ഇപ്പോൾ ഒരു പേടിയാണ്, ഈ ബാറ്ററി കേടായി കഴിഞ്ഞാൽ പിന്നെ വണ്ടിക്ക് വിലയില്ലല്ലോ, കാരണം വണ്ടിയുടെ ഏകദേശം വില ബാറ്ററിക്ക് വരുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ 3 കളേഴ്സിലാണ് ഈ വണ്ടി വരുന്നത്. പിന്നെ അപ്പോൾ നമ്മൾ ഇന്നുള്ളത് TNRൻ്റെ Panangangara, Perinthalmanna അടുത്ത് Panangangara ഉള്ള TNR ഷോറൂമിലാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി, അതായത് വണ്ടിയുടെ അവൈലബിലിറ്റി, അതുപോലെ തന്നെ ടെസ്റ്റ് ഡ്രൈവൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഷോറൂമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഷോറൂമിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസിൻ്റെ അഡ്രസ്സൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കൂടുതൽ നമ്മൾ ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് ഇലക്ട്രിക് കൊണ്ടുള്ള നമ്മുടെ ചാനലോട് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത പ്രാവശ്യം കാണുന്നവരെ സലാം.